ആഭരണപ്രിയർക്ക് സന്തോഷം നൽകുന്നതാണ് മെയ് മാസത്തിലെ തുടക്കത്തിലുള്ള സ്വർണവിലയിലെ ട്രെൻഡ്. സർവകാല റെക്കോർഡടക്കം താണ്ടിയ ഏപ്രിൽ മാസമാണ് കടന്നുപോയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു പവന്റെ വില. എന്നാൽ പിന്നീട് സ്വർണവില ക്രമേണ കുറഞ്ഞു തുടങ്ങി. അക്ഷയ തൃതീയയിൽ എഴുപത്തി ഒരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു പവന്റെ നിരക്ക്. എന്നാൽ അക്ഷയ തൃതിയയുടെ പിറ്റേന്ന് തന്നെ വൻ കുറവ് രേഖപ്പെടുത്തി. മെയ് ഒന്നിന് ഒറ്റയടിക്ക് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പവന് കുറഞ്ഞത്. മെയ് രണ്ടിന് എഴുപതിനായിരത്തി നാൽപ്പത് രൂപയായും കുറഞ്ഞു. നിലവിൽ ഈ തുകയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് വില. ക്രമേണ രേഖപ്പെടുത്തുന്ന ഈ കുറവ് ആശ്വാസം പകരുന്നതാണെങ്കിലും നിലവിലും സ്വർണവില എഴുപതിനായിരത്തിന് മുകളിൽ തുടരുന്നത് സാധാരണക്കാരന് ആശങ്ക പകരുന്നുണ്ട്. പണിക്കൂലിയിലടക്കം നൽകേണ്ടി വരുമ്പോൾ വില ഇനിയും കൂടും. വിവാഹ സീസൺ അടക്കം അടുത്തു വരുന്ന സമയമാണ്. വില കുറഞ്ഞപ്പോൾ മുൻകൂർ ബുക്കിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയവർക്ക് അത് ഉപകാരപ്പെടും. നിലവിലെ ട്രെൻഡ് പോലെ വരും ദിവസങ്ങളിലും സ്വർണവില കുറയുമെന്നാണ് ഉപഭോക്താവിന്റെ പ്രതീക്ഷ. വരും ദിവസങ്ങളിലും സ്വർണവില കുറയുമോ? നിലവിലെ ഇടിവിന് കാരണം എന്താണ്? ഇതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ വിലക്കുറവിലേക്ക് നയിച്ചത് പല കാരണങ്ങളാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടതാണ് ഒരു കാരണം. കഴിഞ്ഞ ദിവസം ഡോളറിനെതിരെ എഴുപത്തിയൊന്ന് പൈസയാണ് മുന്നേറിയത്. വളരെ നാളുകൾക്ക് ശേഷമായിരുന്നു ഡോളറിനെതിരെ രൂപ ഇത്രയും മെച്ചപ്പെട്ടത്. രൂപ ശക്തി പ്രാപിക്കുന്നത് ഇറക്കുമതി ചെലവ് അടക്കം കുറയ്ക്കുമെന്നതിനാൽ അത് സ്വർണവില കുറയുന്നതിനും പ്രതിഫലിക്കും. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുവെന്ന സൂചനകളും സ്വർണവില കുറയുന്നതിന് കാരണമാകാം. എന്നാൽ അടുത്തിടെ ചർച്ചകളിൽ നിന്നും അമേരിക്ക പിന്മാറിയത് ഇതെങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. രാജ്യാന്തര വ്യാപാര തർക്കം കുറയുന്നതടക്കം അന്താരാഷ്ട്ര വിലയെ താഴേക്ക് നയിച്ചു. ഇത് കേരളത്തിലും സ്വർണവില കുറയാനിടയാക്കി.